ഹലോ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ മണിക്കുട്ടൻ ഇന്നും സ്കൂളിൽ പോയി. ഇപ്പം പോയിട്ട് വരേണ്ട സമയമായി.
ഇന്നില്ലേ?
ആ.
ഇതാ ഇന്ന് സ്കൂളുണ്ട് കേട്ടാ. സ്കൂളിൽ എന്റെ ഫോട്ടോ അയച്ചു, എന്റെ ഫോട്ടോ കൊടുത്തിനെ. ഇനി ഞാൻ സ്കൂളിലാണ് ഇപ്പോ.
അത് മോള് സ്കൂൾ തുറന്നിട്ടില്ലല്ലോ. ഇന്ന് നമ്മൾ സ്കൂളിൽ പോയതല്ലേ ബെൽറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട്?
ആ.
ആ, അപ്പൊ എന്നിട്ട് ബെൽറ്റ് കിട്ടീനി കേട്ടാ.
ബെൽറ്റ് പൈസ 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 വേണമെങ്കിൽ ഞാൻ പൈസ.
അതെ, പൈസ കൊടുത്താലേ അത് 50 രൂപ പൈസ കൊടുക്കാനുണ്ടായിനെ.
ബെൽറ്റിൻ്റെത് ജി പേ ഒന്നും ഇല്ല അല്ലേ?
ഇല്ല, ഞാൻ വിചാരിച്ചു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പേയ്മെന്റ് ചെയ്യാൻ പോകുമ്പം അവർ ഓൺലൈൻ പേയ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ക്യാഷാണ്, ഞാൻ ക്യാഷ് ഒന്നും എടുക്കാണ്ടാ പോയത്. ഞാൻ ഓൺലൈൻ പേയ്മെന്റ് ചെയ്യാന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ വെറുതെ നമ്മൾ ആ വഴി വരുന്നേക്ക് ഇങ്ങനെ കയറിയതാണ് സ്കൂളിൽ ഇങ്ങനെ ബെൽറ്റ് കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ടല്ലേ മേതൂട്ടി?
എന്നാക്കുന്നു.
മേതൂട്ടി എന്തെല്ലാം മൂതനെ കൊണ്ടെല്ലാം കാണിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മേതൂട്ടി എന്നോട്
മേതൂട്ടി ക്യാഷ് ഉണ്ടായിട്ടല്ലേ?
ക്യാഷ് ഉണ്ടായിട്ട് എന്നിട്ട് പൈസ പൈസ അല്ലേ?
പൈസ ഇല്ല.
ആ. ഇന്ന് നമ്മൾ നരിക്കോടേക്ക് രാവിലെ പോയി. പിന്നെ ബിബിയാപ്പൻ്റെ വീട് ഇങ്ങനെ പണി ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു ദിവസം അത് ചെയ്യാലോ.
അതെ, ഏകദേശം
നമ്മ എപ്പാണ് അത് പ്രിയ അത് ലാസ്റ്റ് കാണിച്ചത്? എപ്പാ നമ്മളത്?
നമ്മള് കല്ല് കെട്ടി ഫസ്റ്റ് ഫ്ലോർ കെട്ടുന്ന സമയത്ത് കാണിച്ചത് തന്നെ, ആ വാർപ്പെല്ലാം കഴിഞ്ഞ
അല്ലേ, നമ്മ അതിൻ്റെ ഇടയ്ക്കൊന്ന് അനിയൻ്റെ വീട് കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിപ്പോൾ ഏകദേശം നമ്മൾ തേച്ചെല്ലാം കഴിഞ്ഞു കേട്ടോ. അത് കുറച്ച് പണി ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോയി. ഞാൻ ഇല കാണിക്കല്ല.
ഞാൻ പോയിട്ടില്ല, ഇവർ രണ്ടാളും പിന്നെ അച്ഛനും മോളും കൂടെ.
അച്ഛനും മോളും കൂടി പോയി രാവിലെ. ഏ ഏ ഏ ഏ മുഖം അങ്ങനെ അങ്ങനെ ആക്കാൻ പാടില്ല. ഏയ്.
മീൻ.
ആ, ഓ മീനാണ്.
മീൻ.
ഏതാ മീൻ?
അയില പൊരിച്ച്, അയിലയില് മീൻ, അയിലയില് മുള്ളുണ്ട്.
ആ, പിന്നെ ഇതിലെ മുള്ളില്ലാത്ത മീൻ തരുവോ?
ആ, തരാം.
ഏതാണ്?
ഏതാ മുള്ളില്ലാത്ത മീൻ മേതു?
അയില.
മത്തിയോ?
മത്തി.
ദേ, ചെമ്മീനോ?
മുള്ളില്ലേ?
ചെമ്മീൻ മുള്ളുണ്ട്.
ചെമ്മീന് മുള്ളുണ്ടാ?
കിട്ടിട്ടാ.
ഇതില്ല, അയിലയാണ്. ഇല്ല.
ഇത് അയിലയാന്നല്ലേ?
മുള്ളില്ലാത്തത്.
മുള്ളില്ലാത്ത അയില മണിക്കിട്ട് ഇവിടെ എടുക്കുന്നത്.
ആ, പൈസ താ.
പൈസയും വേണോ? പൈസ ഇതന്നെ നീ എടുത്തു തന്നെ. ഇപ്പം പൈസ ഇല്ല കൈമേൽ.
പൈസ ഇല്ല.
വേണമെങ്കിൽ മൈക്ക് തരാം, എൻ്റെ കൈമേൽ മൈക്കുണ്ട്, അത് വേണോ?
വേണ്ട, പൈസ തന്നില്ലേ നിങ്ങള്?
ആ.
തിന്നോ തിന്നോ.
മേതു, നല്ല മഴ വരുന്നുണ്ട്, നമുക്കൊരു ചായ കുടിച്ചിട്ട് വന്നാലോ?
നമുക്കൊരു ചായയെല്ലാം കുടിച്ചാലോ മീത്? നമുക്ക് പോയിട്ട് ആടെ ഒരു നമ്മുടെ
ചായ കുടിക്കുമ്പോ തന്നെ മഴ വന്നിട്ടില്ലേ? നമ്മള് കാറിൽ മഴ നനഞ്ഞിട്ടുണ്ടേ. കാറിലല്ല, സ്കൂട്ടിയിൽ.
സ്കൂട്ടിയിൽ.
സ്കൂട്ടിയിലുണ്ട്. നമുക്ക് ആടെ പുതിയൊരു റെസ്റ്റോറൻറ്റ്.
നമ്മളൊരു ആടെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടേ ഇവിടെ ചന്തപ്പുര. മേതൂട്ടി, നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഒരു ചായ, ഒരു കാലി ചായ കുടിച്ച് വന്നാലോ? പെട്ടെന്ന് വേഗം ഓടിപ്പോയിട്ട് വേഗം തിരിച്ച് വന്നാലോ? നീ വരുന്നാ?
ഓടാൻ പറ്റൂല
എന്തേ?
ഓടലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മ വണ്ടിയിലാ പോലെ.
വണ്ടിയിൽ വേഗം 1 മണിക്കൂർ കൊണ്ട് തിരിച്ചെത്തും.
നീ വരുന്നാ? പോയാലോ നമുക്ക് എന്നാൽ ആടെ നിന്ന് കാണാം അല്ലേ? എന്നിട്ട് ചായയെല്ലാം കുടിച്ചിട്ട് അഭിപ്രായമെല്ലാം പറയാം നമുക്ക് എങ്ങനെയുണ്ട് ചായ എന്നെല്ലാം. ആയാലോ? താല്പര്യമുണ്ടാ? താല്പര്യം, എനിക്ക് താല്പര്യം ഉണ്ടെങ്കിലേ പോലും നമ്മ.
താല്പര്യമുണ്ട്. അതുവരെ കയ്യടിക്കാം.
അങ്ങനെ നമ്മളിതാ ആ ഒരു ഹോട്ടലിന്റെ മുമ്പിലെത്തി.
നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഒരു തട്ടുകട ആടെ ഇങ്ങനെയുണ്ട്.
അതെ. ഒരു അബദ്ധം പറ്റി.
എന്നാണ് ഇത് മോളെ സത്യാവസ്ഥ പറഞ്ഞു കൊടുക്ക്. സത്യാവസ്ഥ എനിക്കറിയില്ല.
ഓക്കറിയില്ല. ഞാനില്ലേ ഇന്ന് ഉദ്ഘാടനം എന്ന് മാത്രമേ കണ്ടു.
ഇവള് വാട്സപ്പ് സ്റ്റാറ്റസിൽ
വാട്സപ്പ് ഇവര് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് തുടങ്ങുന്നുണ്ട്. അപ്പൊ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഇന്ന് ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടു. സത്യം
ഞാൻ വിചാരിച്ചു രാവിലെ എല്ലാം തുടങ്ങി നമുക്കൊരു ചായ എല്ലാം കുടിച്ചിട്ട്.
നമ്മ നേരത്തെ അതേ പറഞ്ഞ ഇന്നൊരു പുതിയ ഹോട്ടലിന്റെ ഉദ്ഘാടനം ആണല്ലോ. അപ്പൊ വീട് എത്തിയിട്ട് സമയം നോക്കുമ്പോ ഇവിടെ കുറച്ച് ആൾക്കാരിൽ ഇങ്ങനെ നിൽക്കുന്നതും കാണുന്നുണ്ട്, വണ്ടിയെല്ലാം ഉണ്ട്. അപ്പൊ ഇവിടെ എത്തിയിട്ട് സമയം നോക്കുമ്പോഴത്തേക്ക് 4 മണി. നമ്മൾ ഇവിടെ എത്തിയത് 3:55-ന്. അപ്പൊ ഉദ്ഘാടനം
അതെ, ഇപ്പൊ 3:55.
അതെ, നല്ല മഴയുണ്ട്.
നല്ല മഴയാന്നതാ.
ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല മഴ തന്നെ. പിന്നെ ഒന്നാമത് എന്ന് വെച്ചാല് നമ്മളിനിയിപ്പോ ഇവിടെ ഉദ്ഘാടനം എല്ലാം കഴിയാൻ വേണ്ടിട്ട് ഇറങ്ങി നിന്നിട്ട്
ഒരു ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അതിന്റെ ഇടക്ക് ഈ ഉദ്ഘാടനം കഴിഞ്ഞ് ചായ കുടിക്കാൻ നിൽക്കുമ്പോഴേക്ക് മണിക്കൂട്ടൻ നടന്ന് കത്തിയെടുക്കും.
ഒന്നാമത് അതെ, മണിക്കുട്ടൻ സ്കൂൾ വിട്ട് വരുന്ന സമയമായതുകൊണ്ട് എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ട് ഇപ്പൊ നമുക്ക് നിൽക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാ ഇവരെന്നോട് ചോദിക്കാന്ന് വെച്ചാ സീനാട്ടെ എത്ര മണിക്കാന്ന്.
ഞാൻ നിന്റെ വാക്ക് കേട്ടിട്ട് വന്നതാണ് പ്രിയ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആടെ
നമുക്ക് ആടെ
വേറെ ഹോട്ടലിൽ പോവാം.
പോയി നോക്കാം, ഇനിയിപ്പോ ചായ കിട്ടുമെന്നുള്ളത്. ഞാൻ നമ്മൾ ഇറങ്ങിയില്ല കേട്ടാ വണ്ടിന്ന്. ഇപ്പൊ ഉദ്ഘാടനം എന്ന് പറയുന്നത് 4 മണിക്ക് എന്നാണ്.
4 മണിക്ക് എന്തായാലും അതിലും വൈകിട്ടേ ഉണ്ടാവും.
എങ്ങനെയാണ്? ഇല്ലില്ല, അത് സംഭവം ചിലപ്പോൾ ഇത് എന്നാ നമുക്ക് ഏതായാലും ഒന്ന് നോക്കാം. ഏതായാലും ഇത്ര പേര് എത്തിയതല്ലേ, അപ്പോൾ അങ്ങനെ നമുക്ക് നോക്കാം എന്തായാലും. മേതൂട്ടി, നിന്റെ അമ്മ പറ്റിച്ചു, സമയം നോക്കിയിട്ടില്ല. ഞാൻ വിചാരിച്ചു രാവിലെ ഇത് തുറന്ന് പ്രവർത്തിക്കുന്ന, നമ്മ ഒരു ചായയെല്ലാം കുടിച്ച് വരാം, നാട്ടിലില്ല തന്നെ ഒരു റെസ്റ്റോറൻ്റ് അല്ലേ എന്നൊരു.
ഇപ്പൊ നമ്മള് നല്ല തിരക്കുണ്ടായിനി.
അതെ.
ഏതായാലും നമ്മൾ ആടുന്ന് ആദ്യം പോവാ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഏതായാലും ആടെ വരെ എത്തിയിട്ട് പോവാനും ഒരു മനസ്സ് വരുന്നില്ല.
അതെ.
അതുകൊണ്ട് നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കന്നെ ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞു.
MLA വന്ന് ഉദ്ഘാടനം കഴിഞ്ഞു അല്ലേ?
MLA വന്ന് ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞു. ഒരു ഗ്ലാസ് ചായ കുടിച്ചു. പിന്നെ കടി നല്ല സമയം ആടിയില്ല, അതുകൊണ്ട് കുറച്ച് കടികൾ മേടിച്ചു.
പരിപ്പുവട.
അതിലും പരിപ്പുവട ഇതാ ഞാൻ പോകുന്നത്.
ഇവിടുത്തെ നീ വാങ്ങിയതല്ലോ മേതൂട്ടി ഇതെങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്.
മേതൂട്ടി ഇങ്ങനെ പൊത്തി പിടിച്ചിട്ടുണ്ടേ.
അതിൽ പരിപ്പുവടയെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഞാൻ പരിപ്പുവട കഴിച്ചു ഇപ്പോൾ.
നല്ല ചൂട് പരിപ്പുവട, നല്ല അടിപൊളി പരിപ്പുവട.
അടിപൊളി.
ഇനിയിപ്പോ ഏതായാലും നമുക്ക് ഒരു ദിവസം എന്താന്ന് പറയുന്നത്
ഇനി ഞാനില്ലേ മണീന്റെ മണി, ഞാൻ മേഗി മണീന്റെ അടുത്തുനിന്നാ കഴിക്കല്. ഞാനില്ലേ ഇതും മണീന്റെ അടുത്ത് നിർത്തി.
അപ്പം
ഉച്ചക്ക് കഴിച്ച കാര്യം ഇവള് പറയുന്നത്. അപ്പൊ മണിക്കൂറിന്റെ കൂടെ കടി കഴിക്കാന്ന്
മണിക്കൂട്ടൻ ഇപ്പൊ ഒരു മൂന്നാല് പ്രാവശ്യം വിളിക്കുകയും ചെയ്തു അവിടെ എത്തിയിട്ട്.
മൂന്നാല് പ്രാവശ്യം വിളിച്ച് ഏടി എത്തി ഏടി. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇല്ലാത്തൊരു മഴ ഇന്ന് പെയ്യുന്നത്.
എന്റെ പൊന്നെ, ഒരു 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 രക്ഷയില്ലാത്ത മഴയാണ്.
അതെ. അപ്പൊ ഈ കടീന്റെ വെച്ചാൽ ആ മഴക്ക് നമ്മൾ ഓടിയോണ്ട് ആ പേപ്പർ മൊത്തം നനഞ്ഞു പോയി.
<laughs>
അതുകൊണ്ടാണ് അതെല്ലാം കീറിയ പോലെ ഇല്ലത്.
കേറിയ പോലെ, അതെ, പേപ്പർ. അപ്പൊ നേരെ നമുക്ക് വീട്ടിലേക്ക് വിടാം.
ഏതായാലും നമുക്കിനി വീട്ടിലേക്ക് വിടാം.
ചായയെല്ലാം കുടിച്ചിട്ട് മഴയെ ആസ്വദിച്ച് ഒരു പരിപ്പടിയും കട്ടൻ ചായയും അടിക്കാം നമുക്ക് അവിടെ നിന്ന്, അല്ലേ? കർമുറ പരിപ്പുവട.
കരിവേപ്പില എടുത്തിട്ട് കുടിക്കാം.
കറിവേപ്പില എടുത്ത് തരുന്നല്ലേ? ഇത് നമുക്ക് വീട്ടിലെത്തിയിട്ട് നമുക്ക് മണിക്കൂട്ടനും പുരം ഇരിക്കാവാ. മണിക്കുട്ടൻ അവിടെ ദേഷ്യത്തിലായിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് വന്നു.
ചായയെല്ലാം കുടിച്ചു. അതിന്റെ ഇടയ്ക്ക് നമ്മൾ വീട്ടിലത്തെ ചായയും കുടിച്ചു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് കറണ്ട് പോവും വന്നുകൊണ്ട് നിൽക്കുന്നുണ്ടായിനി.
നമ്മൾ നേരെ എത്തിയത് മണിക്കൂട്ടന്റെ അടുത്തെ. സ്വാഗതമെല്ലാം കഴിഞ്ഞ് ഇവിടെ അവസാനിക്കാൻ പോയി. നമ്മൾ മണിക്കൂട്ടനും കൂടി ഇന്ന് മണിക്കുട്ടൻ എന്താ ഇരുന്ന് പഠിക്കും. സ്കൂളിൽ പോകുമ്പോൾ നല്ല കുട്ടിയായിട്ടാ. ഇരുന്ന് ഇരുന്ന് എന്ത് നോക്കിയേ, സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞിട്ട് ഇത്ര നല്ല അനുസരണയും പഠിക്കുന്ന കുട്ടി. മണിക്കൂട്ടാ, പറ, നിന്ന് ഇന്ന് കണ്ടിട്ടേ ഇല്ലല്ലോ, നമ്മളെ ബ്ലോഗിന് ഇന്ന് വന്നിട്ടേ ഇല്ല നീ.
അച്ഛൻ അത് വ്ളോഗ്, അച്ഛൻ ഞാൻ വരുന്നതിന് മുന്നേ നിങ്ങൾ വേറെ ഏരിയയിൽ പോയിട്ടല്ലേ?
അതെ, നമ്മളത് പിന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഈ ചായ കുടിക്കാൻ വേണ്ടി പോയതാണ്.
എന്നിട്ട് നിങ്ങൾ ചായ കുടിച്ചിനാ?
ചായ കുടിക്കാൻ അവിടെ ഭയങ്കര തിരക്ക്. അവിടെ ഉദ്ഘാടനമായിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞു എന്നോട് പെട്ടെന്ന് അവിടെ തുറക്കുന്നത്. പക്ഷേ 4 മണിക്കാണ് ഉദ്ഘാടനം, നമ്മൾ 3:55-ന് അവിടെ എത്തി. എത്ര സമയം നിന്നു. അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴയും പെയ്തു.
ഉണ്ടായി.
നീ എന്നിട്ട് എന്തുണ്ട് സ്കൂളിലത്തെ ആദ്യത്തെ?
ഇപ്പൊ പറയാൻ സമയമില്ല, ഇതൊന്നും എഴുതി കഴിഞ്ഞിട്ട് വേണ്ട.
അയ്യോടാ. അപ്പം മണിക്കുട്ടൻ ബിസിയാന്നാ പറഞ്ഞേ. നമ്മ
ബിസിയല്ല. കേട്ടോ, ബിസിയല്ല.
ബിസി ബിസി അല്ലാത്ത ഒരാളേ ഇല്ലു, മേതൂട്ടി.
എനക്ക് ബിസിയുണ്ട്. എന്തായിരുന്നറിയോ?
ഇപ്പൊ കഴിയും.
ആ.
നാളെയില്ലേ, നാളെ സ്കൂൾ പോയിട്ട് പഠിക്കണം.
ഊ, നിനക്കായിട്ടില്ലേ 2 ദിവസം?
എന്നിട്ടില്ലേ നാളെ എന്നെ വ്ളോഗ് പിടിക്കാൻ എനിക്ക് തിരക്കില്ല.
മണിക്കൂട്ട, അത് നമുക്ക് അവസാനിപ്പിക്കാം.
അടുക്ക്.
അങ്ങനെ മണിക്കുട്ടൻ എഴുതി കഴിഞ്ഞു. മണിക്കൂട്ടാ, എന്തെങ്കിലും പറ.
എഴുതിക്കഴിഞ്ഞാൽ മാത്രം പോരാ, വായിക്കാനുണ്ട്.
ആ. ഇനി വായിക്കാനുണ്ടാ?
പിന്നെ.
ആ.
I am full busy.
അപ്പോൾ ഏതായാലും മണിക്കുട്ടൻ നല്ല തിരക്കിലാണ്. മണിക്കുട്ടന് ഹോംവർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. മണിക്കുട്ടൻ കഴിഞ്ഞ ക്ലാസ് പോലെയല്ല, ഇപ്രാവശ്യം നല്ല കൂടുതൽ പഠിക്കാനുണ്ട്. കൂടുതൽ ശ്രദ്ധയും കൊടുക്കുന്നുണ്ടല്ലേ മണിക്കൂട്ടാ? ഇപ്രാവശ്യം ഫസ്റ്റ് ആവണം എന്നല്ലേ തീരുമാനത്തിലാണ് ഇല്ലത്.
ഇതെന്റെ അമ്മൂമ്മ, തൊണ്ടി അമ്മൂമ്മ.
ഏതാ നിന്റെ അമ്മൂമ്മ?
ഇത് തൊണ്ടി അമ്മൂമ്മ.
ആ, ഇത് തൊണ്ടി അമ്മൂമ്മ. ആ, തൊണ്ടി അമ്മ.
തൊണ്ടി അമ്മൂമ്മ.
അപ്പോൾ ഏതായാലും നമുക്ക് ബ്ലോഗ് അവസാനിപ്പിച്ചാലോ മണിക്കൂട്ടാ?
അപ്പൊ ഇന്നത്തെ ഒരു vlog ഇത്രയേ ഉള്ളൂ. നമ്മളെ vlog ആദ്യമായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമന്റും കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ, അയ്യോ, സബ്സ്ക്രൈബ് പറഞ്ഞാ.
ആ, പറഞ്ഞു.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.
ബൈ.
ബൈ.